നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് യുക്തിവാദം എന്ന് പറഞ്ഞ് നമ്മളുടെ മുമ്പിലേക്ക് തർക്കിക്കുന്ന ആളുകൾ പല വിധത്തിലുള്ള ആളുകളുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് പാർട്ടി പ്രവർത്തനത്തിന് നടക്കുന്ന യുക്തിവാദികളുടെ കാര്യമാണ്. അവർക്ക് വലിയ സയന്റിഫിക് ആയിട്ടുള്ള ബോധമൊന്നും ഇല്ലെങ്കിൽ പോലും അവർ സയന്റിസ്റ്റുകൾ പറഞ്ഞു എന്നുള്ള ഒരു വിശ്വാസത്തിൽ ആണ് നമ്മളോട് ഇത്രയൊക്കെ തർക്കിച്ച് പറയുന്നത്. എന്നാൽ നമ്മളിനി അടുത്ത ലെവലിലേക്ക് പോകാം. ശാസ്ത്രം പഠിച്ച് പഠിപ്പിക്കുന്ന ആളുകൾ, അവര് ശരിക്ക് സയന്റിസ്റ്റുകളല്ല എങ്കിൽ പോലും സയന്റിസ്റ്റുകൾ പറയുന്ന ഭാഷ അവർക്ക് മനസ്സിലാകും എന്നൊരു അഹങ്കാരമുണ്ട്. അപ്പൊ അവര് സയൻസൊക്കെ പഠിച്ചിട്ടുണ്ട്, മോഡേൺ സയൻസ്. എന്നിട്ടാണ് അവര് അവര് പറയുന്നത് ഈ പറയുന്ന പോലെ ദൈവമില്ല മറ്റതില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് യുക്തിവാദം അവര് പറയും, ഏത് സയൻസ് പഠിച്ചിട്ടുള്ളവർ. അപ്പം വാസ്തവത്തിൽ നമ്മൾ പഠനം എന്ന് പറയുന്നത് നമ്മളെ വളരെയധികം വഴിതെറ്റിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്താ കാര്യം? ഈ പഠനം പഠനം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ പഠനങ്ങൾ. എല്ലാവരും പറയും സമഗ്രമായിട്ട് പഠിക്കണം, ആൾ ഇൻക്ലൂസീവായിട്ട് പഠിക്കണം, മറ്റേന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പം പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ശരി എന്ന് പറയുന്നത് ഈ ഫിസിക്സ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഫിസിക്സ് ഭൗതിക ശാസ്ത്രമാണ്. എന്താണ് ഭൗതികം? ഭൂതമായത്. ഭൂതമാകുക എന്ന് പറഞ്ഞാൽ ഉണ്ടായത്. എവിടെ ഉണ്ടാകുന്നു? ഓരോ സൃഷ്ടികളുടെയും ഇന്ദ്രിയങ്ങളിലാണ് ഉണ്ടാകുന്നത്. അല്ലാതെ ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ ഉണ്ട് അല്ല ഇല്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിക്കുന്നതിനെയാണ് നമ്മൾ ഉണ്ട് എന്ന് പറയുന്നത്. അതിന് പിന്നെ ആ അടിസ്ഥാനപരമായിട്ടുണ്ട് എന്ന് പറയുന്നത് അവിടെയാണ്. പിന്നെയാണ് നമ്മൾ അതിന് വിശദീകരണങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. എങ്ങനെയാണ്? സ്പർശിക്കാൻ സാധിക്കുമോ? ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ കണ്ണു മാത്രമല്ല, സ്പർശനം, ദർശനം, ഘ്രാണം, രസനം, മനസ്സിലുണ്ടോ? ഇങ്ങനെ അഞ്ച് വിധത്തിൽ നമ്മൾ ഈ ഇന്ദ്രിയ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒന്നിനെയാണ് നമ്മൾ ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടായി എന്നൊക്കെ പറയുന്നത്.
ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മൾ ഇല്ല എന്ന് പറയുന്നത്. പിന്നെ കുറെ കൂടിയൊക്കെ നമ്മൾ ഇൻക്ലൂസീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഊഹിച്ചെടുക്കാൻ പറ്റും. ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അനുഭവങ്ങളെ നമ്മൾ പരസ്പരം ചേർത്ത് വച്ച് അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടൻ്റായിട്ട് ഊഹിക്കും. അങ്ങനെയാണ് നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത പല അവസ്ഥകളെയും ഉണ്ടെന്ന് നമുക്ക് ധരിക്കാൻ കഴിയുന്നത്. അപ്പോഴും അതിൻ്റെ ബേസ് എന്താണ്? ഇന്ദ്രിയ ഗോചരത്വം തന്നെയാണ്. നമ്മൾ ടൈം ടൈം നമുക്ക് ഇന്ദ്രിയ ഗോചരത്വം ഇല്ല. ടൈമിന് ഇന്ദ്രിയം കൊണ്ട് ടൈമിനെ കാണാൻ പറ്റുകയില്ല. പക്ഷേ ഒരു വണ്ടി എത്ര നേരം കൊണ്ട് ആലപ്പുഴയിലെത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഇരുപത് കിലോമീറ്ററാണ് സ്പീഡിൽ പോകണമെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എത്തും. അത് മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് പോകണമെങ്കിൽ അരമണിക്കൂർ കൊണ്ടെത്തും എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ സമയം കണക്ക് കൂട്ടി പറയാൻ പറ്റും. അപ്പോൾ സമയം ഉണ്ട് എന്ന് അങ്ങനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വമുള്ള അവസ്ഥകളെ നമ്മൾ വീണ്ടും മനനം ചെയ്ത് എന്ത് ചെയ്യുന്നു? അതിനെ കണക്ക് കൂട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഊഹിക്കുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇന്ദ്രിയ ഗോചരത്വം തന്നെയാണ് അടിസ്ഥാനം. എന്നിട്ട് അതിൻ്റെ ആ ആ ഇന്ദ്രിയത്തിൽ കൂടി കിട്ടിയ കാര്യങ്ങളെ നമ്മൾ അനലൈസ് ചെയ്ത് ഊഹിച്ചെടുക്കുന്നതാണ് ഏത്? ഈ സമയം മുതലായിട്ടുള്ള കാര്യങ്ങൾ. ഇന്ദ്രിയ ഗോചരത്വത്തിൽ ഇല്ലാത്ത സമയം തുടങ്ങിയ കാര്യങ്ങളെ നമുക്ക് ഇന്ദ്രിയ ഗോചരത്വം അല്ലെങ്കിൽ സമയം മാത്രമല്ല കേട്ടോ, എല്ലാവിധ വികാരങ്ങളും അങ്ങനെയാണ്. ഇന്ദ്രിയ ഗോചരത്വം ഇല്ല. അതെ, സ്നേഹം ഇന്ദ്രിയ ഗോചരത്വം ഉള്ള അവസ്ഥകളെ നമ്മൾ അത് വച്ചുകൊണ്ട് നമ്മൾ പൂർവ സംസ്കാരവുമായിട്ട് തട്ടിച്ചുകൊണ്ടാണ് മറ്റ് വികാരങ്ങൾ ഉണ്ടാകുന്നത്. ഉള്ളിൽ നടക്കുന്ന വികാരങ്ങൾ ദേഷ്യം, ഭയം, സ്നേഹം, വാത്സല്യം, ഇതുപോലുള്ള വികാരങ്ങളെല്ലാം വരുന്നത് എങ്ങനെയാണ്? ഇന്ദ്രിയ ഗോചരത്വം ഉള്ള അവസ്ഥകളെ നമ്മൾ പരസ്പരം അത് ചേർത്ത് വെച്ച് അനലൈസ് ചെയ്തിട്ട് അതിനെ എന്ത് ചെയ്യും? പൂർവ ആർജിത സംസ്കാരവുമായിട്ടാണ് തട്ടിച്ചു നോക്കണത്.
പൂർവാ അനുഭവങ്ങൾ എന്താണ് പിന്നെ റിസൾട്ട്? ആ അനുഭവങ്ങൾ കൂടുതൽ കൂടുതൽ റിപ്പീറ്റ് ചെയ്തു വരുമ്പോൾ സംസ്കാരമായിട്ട് മാറും. ആ സംസ്കാരം, അതിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. എല്ലാം ഒന്ന് തന്നെയാണെങ്കിലും പല പേരുകളിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആ നമ്മളുടെ ഉള്ളിൽ എത്രമാത്രം ശരിയായി ഘനീഭൂതമായിട്ടുണ്ട് എന്നനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നിനും പേര് കൊടുക്കുന്നത്. നമ്മൾ ഐസ് എന്ന് പറയുന്നതിൻ്റെ സ്വഭാവമല്ല ഐസ് എന്ന് പറയുന്നതും വെള്ളം എന്ന് പറയുന്നതും നീരാവി എന്ന് പറയുന്നതും അതിൻ്റെ അപ്പുറത്തേക്ക് വന്നിട്ട് വായു എന്ന് പറയുന്ന പോലെ അത് വറ്റിപ്പ് കഴിയുമ്പോൾ അങ്ങനെയായി മാറുന്നതൊക്കെ പല പേര് കൊടുത്താലും എല്ലാം എന്തായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എച്ച് ടു ഒ എന്നാണ് സയന്റിസ്റ്റുകൾ. അപ്പൊ ഇതെല്ലാം ഒന്നായിട്ട് മാറും. പക്ഷേ സയന്റിസ്റ്റുകൾക്ക് എച്ച് ടു ഒ കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തു പറയാം? ഐസ് കൊടുക്കണോ, വെള്ളം കൊടുക്കണോ, നീരാവി ചൂട് പിടിപ്പിക്കണോ, ഏ ഇതൊന്നും അറിയാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും ആത്യന്തികമായിട്ട് അറിവതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കത് പ്രയോജനകരമല്ല. സയന്റിസ്റ്റ് ആണെങ്കിലും കൊള്ളാം, കാറ്റ് കിട്ടേണ്ട സമയത്ത് കാറ്റ് കിട്ടണം, വെള്ളം കുടിക്കേണ്ട സമയത്ത് വെള്ളം കുടിക്കണം, തണുപ്പ് വേണ്ട സമയത്ത് ഐസ് എടുത്ത് വെച്ച് മുറിവിന് വേദന മാറാൻ തണുപ്പ് കൊടുക്കണമെങ്കിൽ തണുപ്പ് കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം. പക്ഷേ എല്ലാം എച്ച് ടു ഒ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയന്റിസ്റ്റിനും ജീവിച്ചു പോകാൻ പറ്റുകയില്ല. ജീവിച്ചു പോകണമെങ്കിൽ ഒന്നിനെ എങ്ങനെ കാണണം? പലതായി കാണണം. പല കോണ്ടക്സ്റ്റിൽ പലതായിട്ട് കാണാൻ കഴിയുമ്പോഴാണ് അതിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുക. അപ്പൊ ഇവിടെ ഈ സയൻസ് പഠിച്ചവര് പല പല വാദങ്ങൾക്ക് അത് കാണിച്ചു തരാൻ പറ്റുമോ, ഇത് കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് അതുകൊണ്ട് ദൈവമില്ല, മറ്റേ ദൈവമില്ല എന്ന് പറയുന്നതിലോ ദൈവം ഉണ്ടെന്ന് പറയുന്നതിലോ യുക്തിവാദം ഇരിക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവര് ഈ തർക്കിക്കുന്നവരൊക്കെ യുക്തിവാദം എന്ന് പറയുന്നത് ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്നതിനെ കുറിച്ചാണ്. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഒരു വിഷയമേ അല്ല. നമുക്ക് ഈ സാഹ ഓരോ കോണ്ടസ്റ്റിലും അതിനെ എങ്ങനെ ഓരോന്നിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. ദൈവം കല്ലിലുണ്ടോ കടലാസിലുണ്ടോ തുണിയിലുണ്ടോ എന്നൊക്കെയുള്ളത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പൊ അതല്ല നമ്മുടെ വിഷയം. വിഷയം നമുക്ക് എങ്ങനെ ഈ വസ്തുക്കളെയും വസ്തുതകളെയും ഭാവനകളെയും നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും സമയാസമയങ്ങളിൽ. അപ്പോഴാണ് നമുക്ക് ജീവിതം സുന്ദരവും സുരഭിലവുമൊക്കെ ആകുന്നത് എന്നുള്ളതാണ്. പ്രാക്ടിക്കലില്ലാതെ നമ്മൾ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ നമുക്ക് വേദനാജനകമാണ് മുഴുവൻ ജീവിതം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കാര്യങ്ങളെ ചോദിക്കുമ്പോൾ ഇവര് പറയുമ്പോൾ ഇവര് എല്ലാത്തിനും നേരിട്ട് തെളിവ് കൊടുക്കണം. എങ്ങനെയാണ് ഇവരുടെ തെളിവ്? ഈ ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞത് മനസ്സിലാക്കുന്ന ഈ വിദ്യാസമ്പന്നർ. ശരിക്കുള്ള ശാസ്ത്രജ്ഞന്മാരാരും ദൈവനിഷേധികളല്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ തമാശ. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരിൽ പലരും ദൈവം ദൈവവിശ്വാസികളായിരുന്നു. പക്ഷേ ഈ അല്പജ്ഞാനം അപകടം എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ പ്രൊഫസേഴ്സ് എന്ന് പറഞ്ഞു നടക്കുന്ന, എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ എന്നാണ് ഉദ്ദേശിക്കുന്നത് പ്രൊഫസർ എന്ന് പറഞ്ഞു വരുമ്പോ തന്നെ. അതുകൊണ്ട് അവരാണ് അധ്യാപകര്, പ്രൊഫസേഴ്സ് എന്നൊക്കെ പറഞ്ഞു വരുന്നവരാണ് കൂടുതലും നമുക്ക് ഈ ദൈവം ഇല്ല എന്ന് വാദിച്ച് ധരിപ്പിക്കാൻ നടക്കണത്. ഒരു കാര്യം ഒന്ന് ചോദിക്കണം, ഇവർ തർക്കിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ആരെയാണ്? ഇവർ പറഞ്ഞാൽ നമുക്ക് മാറ്റം വരണം. ഇതിനകത്ത് ഇവരുടെ സയൻസ് പറയുന്ന പ്രകാരം ഇതാരെയാണ് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നത് എന്നിവർക്കറിയാമോ എന്ന് ചോദിക്കണം. എന്താ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്കും മനസ്സിലായിട്ടില്ല, അവർക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ ഞാൻ ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ഈ ക്ലോക്ക്, ഞാൻ നേരെ പഴയ ഒരു ക്ലോക്കാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ ക്ലോക്കിന് നമ്മളിപ്പോഴും ചാവി തിരിച്ച് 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 ആ സ്പ്രിങ് മുറുക്കിയാണ് ആ ക്ലോക്ക് വർക്ക് ചെയ്യുന്നത്. ആ ക്ലോക്ക് ഈ ഒരു ആഴ്ചയിലൊരിക്കൽ കീ കൊടുത്താൽ മതി. അതിങ്ങനെ ഇത് മുറുക്കി കഴിഞ്ഞാൽ ഇവൻ ഒരാഴ്ച അവൻ ഓടും, ആ ക്ലോക്ക് ഓടും എന്ന് പറഞ്ഞാൽ അവൻ ജീവിച്ചു പോകും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരാഴ്ച ഇവന് ജീവനുണ്ടായത്? എങ്ങനെയാണ് അത് വർക്ക് ചെയ്തത്? ആ സാഹചര്യം, അതിനുള്ള സാഹചര്യം ഒക്കെ ഉരുത്തിരിഞ്ഞു കൊടുത്തപ്പോൾ അത് വർക്ക് ചെയ്തു. അപ്പോൾ അവന് ജീവനുണ്ട്, ബോധമുണ്ട്. ബോധമില്ലാതെ വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്താണ് ബോധമുണ്ടെങ്കിൽ പ്രവൃത്തി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്? ഏത് അസ്വസ്ഥതയിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ ശ്രമിക്കുന്നുവോ അപ്പോളേ ചലനമുണ്ടാകുള്ളൂ. ചലനം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകുന്നത് ചലിക്കുന്ന ആ വസ്തുവിന് വസ്തു ജഡമായിരിക്കും. ഞാനൊരു വടി എടുത്തിങ്ങോട്ട് മാറ്റിവെച്ച വടിക്ക് ചലനമുണ്ടായി, എൻ്റെ കൈക്ക് ചലനമുണ്ടായി എന്നൊക്കെ പറഞ്ഞാൽ ഈ കൈയും വടിയും ഒക്കെ ജഡമാണ് വാസ്തവത്തിൽ. ഈ വടിയെ ചലിപ്പിച്ചത് ഞാനാണ്. ഞാൻ എൻ്റെ കയ്യെ ചലിപ്പിച്ചിട്ടാണ് ഞാൻ ആ കൈ കൊണ്ട് എൻ്റെ ഇഷ്ടാനുസരണം ഈ വടിയെ ചലിപ്പിച്ചത്.
ഒരു ചലനമുണ്ടാകണമെങ്കിൽ എനിക്കൊരു അസ്വസ്ഥത ഉണ്ടാകണം. ആ വടി അവിടെ ഇരുന്നത് ശരിയായില്ല, ഇങ്ങോട്ട് മാറ്റിയിരിക്കണം എന്നെനിക്കൊരു തോന്നൽ, അതൊരു അസ്വസ്ഥതയാണ്. എല്ലാ സുഖവും ദുഃഖവും എല്ലാം അസ്വസ്ഥതയിൽ നിന്നാണ്. ഇപ്പോഴത്തെ അവസ്ഥ ശരിയല്ല, ഇത്തിരി മാറിയാൽ നമുക്ക് ഗുണമാണ് എന്ന് തോന്നുമ്പോൾ ഈ ശരിയല്ല എന്ന് തോന്നുന്നതിനെയാണ് അസ്വസ്ഥത എന്ന് പറയുന്നത്. ശരിയല്ല എന്ന് തോന്നുമ്പോഴാണ്, ഈ അവസ്ഥ ശരിയല്ല എന്ന് തോന്നുമ്പോഴാണ് മാറ്റം വരുന്നത്. അപ്പോൾ ഇവിടെ നീ ആർക്കാണ് ഈ അസ്വസ്ഥതയുണ്ടായത്? ഇവരെല്ലാം സ്വപ്നത്തെ പറ്റി പറഞ്ഞാലും എന്തിനെ പറ്റി പറഞ്ഞാലും എന്ത് അത് ബ്രെയിനിന്റെ മറ്റേ ആക്ഷനാണ് മറിച്ചേ ആക്ഷനാണെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രവർത്തനം നടക്കണമെങ്കിൽ ഒരു അസ്വസ്ഥത ഉണ്ടാകണം. അസ്വസ്ഥത ഉണ്ടാകുന്നത് ആർക്കാണ്? ബോധമുള്ളവനാണ്. ബോധമുള്ളവനെയാണ് ഇവൻ തിരുത്താൻ പോണത്. ബോധം ശരിയായിട്ടുള്ള ബോധവും തെറ്റായിട്ടുള്ള ബോധമൊക്കെ വരാം. അത് സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കനുസരിച്ചിട്ടാണ്, അതിന്റെ ശീലമനുസരിച്ചാണ് നമ്മളുടെ ശരി തെറ്റുകൾ വന്നത്. അപ്പോൾ തെറ്റായിട്ട് മാറണമെങ്കിലും ശരിയായിട്ട് മാറണമെങ്കിലും എന്ത് വേണം? ബോധം വേണം. അപ്പോൾ ഈ ബോധം എവിടുന്നാണ് വരുന്നത്? അത് ആർക്കാണുള്ളത്? അത് ഇവർ പറഞ്ഞാൽ മാറുന്നതാണ്. പറഞ്ഞ ബോധം ഇവർ പറഞ്ഞാൽ മാറുമെങ്കിൽ ഇവർക്ക് ഈ ബോധത്തെ മാറ്റാൻ ആ ബോധം എന്താണ്, ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ആ ജീവൻ എന്താണ്, എന്ത് ഭൗതികം ആയിട്ട് എന്ത് പറഞ്ഞാലും ഭൂതം ആയത് എന്ന് പറയുന്നത് എന്താണ്? ജഡമാണ്. അതാണ് പ്രകൃതി ജഡവും അതിനകത്ത് ഉണ്ടാകുന്ന ആ പുര പ്രകൃതി പുരുഷ ബന്ധം എന്ന് പറഞ്ഞത്. ആ ബോധ പ്രവർത്തിക്കാൻ ഉള്ള ആ ത്വരയുണ്ടാക്കുന്നതാണ്. അതിനെയാണ് നമ്മൾ പുരുഷൻ, പ്രകൃതി പുരുഷൻ എന്ന് പറഞ്ഞാൽ പ്രകൃതിയും പുരുഷനും എന്ന് പറഞ്ഞത്. ഇതില് ഈ ക്ലോക്കില് ഏതിനാണ് എനിക്കിങ്ങനെ ഈ അവസ്ഥ ശരിയല്ല എന്ന് പറഞ്ഞാൽ ചലനം ഉണ്ടാക്കാൻ ഏത് ബോധമാണ് അതിനെക്കൊണ്ട് കൃത്യമായിട്ട് ഇത് പ്രവർത്തിപ്പിക്കണം? ആ ബോധത്തിനെ ഇവർക്ക് എന്തെങ്കിലും ഉപദേശം കൊടുത്ത് മാറ്റാൻ പറ്റുമോ? അതെ, ഉപദേശം കൊടുത്ത് മാറ്റുക മാറ്റാതിരിക്കുക, ഉപദേശമാണ് നമ്മൾ കീ കൊടുക്കുമ്പോൾ കൊടുക്കുന്നത്. അതിന് പറ്റിയ ഭാഷയിൽ സംസാരിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ ആ ബോധവും നമ്മളുടെ വേറൊരു സൃഷ്ടിയുടെ, ഇവർ ജീവനുണ്ടെന്ന് പറയുന്നതും ജീവനില്ലാത്തതെന്ന് പറയുന്നതും തമ്മിലുള്ള ഈ സൃഷ്ടികൾക്കുള്ള ഈ ബോധം വ്യത്യാസം എന്താണ് എന്ന് ഇവർക്ക് വല്ലതും പറയാൻ പറ്റുമോ എന്നാണ് ചോദിക്കേണ്ടത്. അത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ പ്രവർത്തിക്കുന്നത് അപ്പോൾ അതിന് ജീവൻ നൽകിയത് നമ്മളാണ്. കീ കൊടുത്തപ്പോൾ ആണ് ഒരു മണിക്കൂർ അല്ല ഒരു ഒരാഴ്ച നേരത്തേക്ക് അത് വർക്ക് ചെയ്തത്. നമ്മൾ വേറെ ഏതെങ്കിലും ഒരു കടലാസ് ചുരുട്ടി എറിഞ്ഞാൽ തന്നെ ആ എറിഞ്ഞ് ചുരുട്ടി എറിയണ സമയത്ത് സ്വല്പ നേരത്തേക്ക് അതിന് തിരിച്ച് പ്രവർത്തിക്കാനുള്ള അവൻ്റെ അവന് അസ്വസ്ഥതയുണ്ടായി. ആ അസ്വസ്ഥത മാറ്റാൻ വേണ്ടിയിട്ട് അവൻ ഇതുപോലെയാണ്. അത് ഒരു ഒരു സെക്കൻഡിലേക്കായിരിക്കാം, ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് സെക്കൻഡിലേക്കായിരിക്കാം, ചിലപ്പോൾ ഒരു മിനിറ്റായിരിക്കാം, മണിക്കൂറായിരിക്കാം, ആഴ്ചയായിരിക്കാം, അത് ഒരു വർഷമായിരിക്കാം. നമ്മൾ ജീവിക്കുന്ന ജീവി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് വർഷമായിരിക്കാം. ഇതൊക്കെ എന്താണ്? നമ്മളുടെ ഉള്ളിൽ നമുക്ക് വന്നിട്ടുള്ള ഈ ഫോഴ്സ് അനുസരിച്ച് ആ പ്രവർത്തിക്കുന്ന ആ ബോധമാണ്. മനസ്സിലാണ്ടോ? ആ അതിനാണ് അവിടെയാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഈ അനാലിസിസ് ഒക്കെ നടക്കുന്നത്. അതിനെയാണ് ഇവരില്ല എന്ന് പറയുന്നത്. ആ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി, ബോധം, ആ ശക്തി ഇല്ല. ബാക്കിയെല്ലാം ഫിസിക്സ്, ഭൗതികമായിട്ട് കണ്ടെത്താൻ, ടൂൾസിന് കണ്ടെത്താൻ പറ്റണത് മാത്രമേ ഉള്ളൂ. തെളിവ് കൊടുക്കാൻ പറ്റൂ. തെളിവ് എടി എനിക്ക് താൻ പറഞ്ഞപ്പോ ദേഷ്യം വന്നു എന്ന് പറഞ്ഞാൽ അതവർക്ക് തെളിവല്ല. ഫിസിക്സില് ഒരാള് ഒരു ഭാരം ചുമന്നുകൊണ്ട് നിന്നാൽ അത് വർക്ക് ഡൺ ആയിട്ട് ഇവർ കൂട്ടണില്ല. കാലത്തെ ഒരു വൈകുന്നേരം വരെ ഉത്തരം പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരാൾക്ക് തൂണ് പണിതുകൊണ്ട് വരുന്നവരെ അവൻ പിടിച്ചോണ്ട് നിൽക്കാൻ പറഞ്ഞു. അവൻ ഈ ഉത്തരം താങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ അവന് ശമ്പളം ചോദിച്ചപ്പം അവന് കൊടുക്കാൻ പറ്റില്ല, വർക്കുണ്ടായില്ല. ഫിസിക്സ് അനുസരിച്ചിട്ട് വർക്ക് ഡൺ എന്നുള്ളൊരവസ്ഥ അവിടെ വന്നില്ല. അതുകൊണ്ട് ഇവൻ വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞ് അവന് കാശ് കൊടുത്തില്ല. അപ്പോൾ ഫിസിസിസ്റ്റ് ആയിരുന്നു, അധ്യാപകനായിരുന്നു, ഫിസിക്സ് അധ്യാപകനായിരുന്നു, കാശ് കൊടുത്തില്ല. അപ്പം എന്താണ് കാശ് കൊടുക്കാൻ? വർക്ക് കണ്ടില്ല, നീ ചെയ്ത വർക്കൊന്നും കണ്ടില്ല. തൂണ് തൂണ് പണിതുകൊണ്ട് വരുന്നവരെ ഇവൻ അവിടെ പിടിച്ചോണ്ട് നിൽക്കുകയായിരുന്നു, അത് കണ്ടില്ല. ഓഹോ, അത് ശരി, വർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇതിന് ഡിസ്പ്ലേസ്മെന്റ് വരുമായിരുന്നു. അപ്പോഴത്തേക്കും എന്ത് പറ്റി? കാശ് തരികയല്ലേ, എന്നാ ശരി ഞാൻ വർക്ക് ചെയ്യാൻ കാശ് തരാൻ ഞാൻ തൂണങ്ങോട്ട് ഒരൊറ്റ തട്ട് വെച്ച് കൊടുത്തു. അപ്പൊ എല്ലാ പണിത് വെച്ചിരുന്ന എല്ലാ സാധനവും കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു. ഇപ്പൊ ഞാൻ വളരെയധികം വർക്ക് ചെയ്തു, അത്രയും അവർക്ക് കൊടുത്ത അത്രയും കാശ് എനിക്ക് തരാൻ പറഞ്ഞു. ഇതുപോലെയാണ് ഇവരുടെ ഈ യുക്തികൾ. യുക്തി എന്ന് പറയുന്നത് പരസ്പര ബന്ധം ചിന്തിച്ച് മനസ്സിലാക്കുന്നതിനല്ല, യുക്തിയെ യുക്തിയെ ആ വ്യക്തിക്ക് വ്യക്തിക്കും സമൂഹത്തിനും പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ അത് ക്രമീകരിക്കുമ്പോഴാണ് അതിനെ ശരിക്കും നമ്മൾ യുക്തി എന്ന് പറയുന്നത്. അല്ലാണ്ട് യുക്തി എന്ന് പറഞ്ഞാൽ പരസ്പര ബന്ധമെന്നേ ഉള്ളൂ. പരസ്പര ബന്ധവും കണക്കും ഒക്കെ പറയാം. പക്ഷെ അത് വ്യക്തിക്കും സമൂഹത്തിനും ബോധം ഉണ്ടാക്കുമ്പോഴാണ് അതിനെ നമ്മൾ യുക്തി എന്ന് പറയുന്നത്, യുക്തിബോധം എന്ന് പറയുന്നത്. മനസ്സിലാണ്ടോ? അല്ലാണ്ട് യുക്തിവാദം നമുക്ക് അപകടമേ ഉണ്ടാക്കുള്ളൂ. യുക്തിബോധമാണ് നമുക്ക് വേണ്ടത്. ബാക്കി വിശദീകരണങ്ങൾ അടുത്ത ക്ലാസ്സിലാകട്ടെ. സമയം ക്രമ അതിക്രമിച്ചു. ഇന്നിത് മതി. ഓം നമഃശിവായ നമഃശിവായ നമഃശിവായ.